കാലാവസ്ഥ വ്യതിയാനം മൂലം പ്രവചനാതീതമാണ് ഇപ്പോൾ ലഭിക്കുന്ന മഴ. രാജ്യത്ത് അടുത്തിടെയുണ്ടായ പല ദുരന്തങ്ങളും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. കാലാവസ്ഥ മനസ്സിലാക്കാനും പ്രവചനം മെച്ചപ്പെടുത്താനും മിഷൻ മൗസം എന്ന പേരിൽ ഒരു ദൗത്യത്തിന് രൂപം നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. നിരീക്ഷണ സംവിധാനങ്ങൾ വിപുലീകരിച്ചും എ ഐ, മെഷീൻ ലേണിംഗ് പോലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയുമാണ് ഇത് സാധ്യമാക്കുന്നത്. മേഘങ്ങൾ കൃത്രിമമായി വികസിപ്പിക്കുന്നതിനുള്ള ഒരു ലബോറട്ടറി സൃഷ്ടിക്കുക, റഡാറുകളുടെ എണ്ണം നൂറ്റമ്പത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുക, പുതിയ ഉപഗ്രഹങ്ങൾ, സൂപ്പർ കമ്പ്യൂട്ടറുകൾ എന്നിവയും ഈ ദൗത്യത്തിന്റെ ഭാഗമാകും. അന്തരീക്ഷ പ്രക്രിയകളുടെ സങ്കീർണതയും നിലവിലെ നിരീക്ഷണത്തിലും മോഡൽ റെസൊല്യൂഷനുമുള്ള പരിമിതികളും കാരണം കാലാവസ്ഥാ പ്രവചനം വെല്ലുവിളിയായി തുടരുന്നതായി കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നമ്മുടെ നിരീക്ഷണ ഡാറ്റ പരിമിതമാണ്. കൂടാതെ ന്യൂമറിക്കൽ വെതർ പ്രഡിക്ഷൻ മോഡലുകളുടെ തിരശ്ചീന റെസൊല്യൂഷൻ നിലവിൽ പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. ഇത് ചെറിയ തോതിലുള്ള കാലാവസ്ഥാ മാറ്റങ്ങൾ കൃത്യമായി പ്രവചിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാലാവസ്ഥ വ്യതിയാന ഫലമായി ഒറ്റപ്പെട്ട കനത്ത മഴയും പ്രാദേശികമായ വരൾച്ചയും ഉണ്ടാകുന്നു. ഇത് ഒരേ സമയം വെള്ളപ്പൊക്കത്തിന്റെയും വരൾച്ചയുടെയും വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കാലാവസ്ഥ മാറ്റം കാരണം മേഘവിസ്ഫോടനം, ഇടിമിന്നൽ, ചുഴലിക്കാറ്റ് എന്നിവ സാധാരണ സംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റം മനസ്സിലാകുന്നതിന് മേഘങ്ങൾക്കകത്തും പുറത്തും ഉപരിതലത്തിലും ഉയർന്ന അന്തരീക്ഷത്തിലും സമുദ്രങ്ങളിലും ധ്രുവപ്രദേശങ്ങളിലും സംഭവിക്കുന്ന ഭൗതിക പ്രക്രിയകളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് ആവശ്യമാണെന്ന് മന്ത്രാലയം പറയുന്നു. പഞ്ചായത്ത് തലത്തിലുള്ള പ്രവചനങ്ങൾ സൃഷ്ടിക്കുന്നതിനായി എൻ ഡബ്ല്യു പി മോഡലുകളുടെ തിരശ്ചീന റെസൊല്യൂഷൻ പന്ത്രണ്ട് കിലോമീറ്ററിൽ നിന്ന് ആറ് കിലോമീറ്ററായി കുറയ്ക്കേണ്ടതുണ്ട്. ഗ്രൗണ്ട് ലെവലിൽ ആവർത്തിച്ചുള്ള നിരീക്ഷണം ശക്തമാക്കേണ്ടതും അനിവാര്യമാണ്. ഈ അഞ്ചു വർഷത്തെ ദൗത്യം രണ്ട് ഘട്ടങ്ങളായി നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം സെക്രട്ടറി എം രവിചന്ദ്രൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ നീളുന്ന ആദ്യഘട്ടത്തിൽ നിരീക്ഷണ ശൃംഖല വിപുലീകരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എഴുപതോളം ഡോപ്ലർ റഡാറുകളും ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള കമ്പ്യൂട്ടറുകളും പത്ത് വിൻഡ് പ്രൊഫൈലുകളും പത്ത് റേഡിയോമീറ്ററുകളും സജ്ജീകരിക്കുന്നു. ഇതുവരെ മുപ്പത്തൊമ്പത് ഡോപ്ലർ റഡാറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിൻഡ് പ്രൊഫൈലും സജ്ജീകരിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ഒബ്സർവിംഗ് സിസ്റ്റം സിമുലേഷൻ എക്സ്പെരിമെന്റും നടപ്പാക്കും. ഇത് മുന്നോട്ടു പോകേണ്ട നിരീക്ഷണങ്ങളുടെ എണ്ണം നിർണ്ണയിക്കാൻ സഹായിക്കും. നിരീക്ഷണശേഷി കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ഉപഗ്രഹങ്ങളും വിമാനങ്ങളും ദൗത്യത്തിന്റെ ഭാഗമാകുന്നതാണ് രണ്ടാം ഘട്ടം. അഞ്ചു വർഷത്തെ കാലയളവിൽ മന്ത്രാലയവും അതിന്റെ കീഴിലുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടക്കമുള്ള സ്ഥാപനങ്ങളും ചേർന്ന് കാലാവസ്ഥയെയും കാലാവസ്ഥാ പ്രക്രിയകളെയും പ്രവചനത്തെയും കുറിച്ചുള്ള അവരുടെ ധാരണ മെച്ചപ്പെടുത്തുന്നതിന് പ്രവർത്തിക്കും. കാലാവസ്ഥാ മാനേജ്മെന്റ് സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനും പ്രയത്നിക്കും. മേഘങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്ന പ്രക്രിയകളെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി അടുത്ത ഒന്നര വർഷത്തിനുള്ളിൽ പൂനെയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെറ്റീരിയോളജിയിൽ ക്ലൗഡ് ചേംബർ സ്ഥാപിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
I I T എമ്മിലെ ലബോറട്ടറിക്കുള്ളിൽ കൃത്രിമമായി മേഘങ്ങൾ സൃഷ്ടിക്കുകയും പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യും. അതുവഴി മേഘങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ക്ലൗഡ് സീഡിംഗിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും സഹായിക്കും. മഴ വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും ഏത് തരം വസ്തുക്കളാണ് ആകാശത്ത് വിതറേണ്ടത് എന്ന് അറിയാനും ഇത് സഹായിക്കും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ മഴയും ആലിപ്പഴം വർഷിക്കുന്നതും കൃത്രിമമായി വർദ്ധിപ്പിക്കാനോ നിയന്ത്രിച്ചു നിർത്താനോ ആണ് ലക്ഷ്യമിടുന്നത്. അതിനുശേഷം മിന്നൽ പോലുള്ള മറ്റ് കാലാവസ്ഥാ പ്രതിഭാസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ കാലാവസ്ഥാ പ്രവചന കൃത്യത അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ മെച്ചപ്പെടുത്താനും എല്ലാ പ്രധാന മെട്രോ നഗരങ്ങളിലും വായു ഗുണനിലവാരം പ്രവചനം പത്ത് ശതമാനം വരെ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് മിഷൻ മൗസത്തിന് രൂപം നൽകിയത്. പഞ്ചായത്ത് തലം വരെ കാലാവസ്ഥാ പ്രവചനം സാധ്യമാക്കുകയും പ്രവചനത്തിന്റെ ആവർത്തനം മൂന്ന് മണിക്കൂറിൽ നിന്ന് ഒരു മണിക്കൂറായി മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇടിമിന്നൽ, കനത്ത മഴ അല്ലെങ്കിൽ മഞ്ഞ് പോലുള്ള അതിവേഗം മാറുന്ന കാലാവസ്ഥാ സംഭവങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന് ഇത് ഉപയോഗപ്രദമാണ്.